ട്രംപ് വല്ല കഞ്ചാവും അടിച്ച് കിറുങ്ങിയിരിപ്പാണോ? ഇതെന്റെ ചോദ്യമല്ല, ലോകം മുഴുവനും ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആദ്യം ഇയാൾ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നു, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഭീമമായ നികുതി ചുമത്തുന്നു, റഷ്യയുമായുള്ള നമ്മുടെ എണ്ണക്കച്ചവടത്തിനെ നോക്കി കണ്ണുരുട്ടുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI ഇതിനെ വളരെ സമർത്ഥമായി നേരിടുന്നു. അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കുമെന്ന് കരുതിയവർക്ക് ഒരു ഞെട്ടലായിരുന്നു അത്. അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ കളിത്തട്ടിൽ മോദി ട്രംപിന് ഒരു സർപ്രൈസ് ഒരുക്കി എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ പരസ്പര ബന്ധം ഒന്നുമില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിൽ മോദിയെക്കുറിച്ചുള്ളൊരു ചിത്രം പോസ്റ്റ് ചെയ്ത് ചർച്ചയാവുകയാണ്. നമ്മൾ ഇന്ത്യയെ ചൈനയ്ക്ക് നഷ്ടപ്പെടുത്തി, മോദി എന്റെ ഉറ്റ സുഹൃത്ത്, വളരെ നല്ല മനുഷ്യൻ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നിലവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുതിയൊരു വഴിത്തിരിവിലാണ്. നയതന്ത്ര ലോകത്ത് നടക്കുന്ന ഈ കളികളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ അമേരിക്ക ബന്ധത്തിലെ ഏറ്റവും പുതിയ സംഘർഷം ഉടലെടുക്കുന്നത് American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് പുതിയ താരിഫ് പാക്കേജ് പ്രഖ്യാപിച്ചതോടെയാണ്. ഈ തീരുമാനമനുസരിച്ച് നിലവിലുള്ള തീരുവകൾ ഇരട്ടിയാക്കി. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വിവിധ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം വരെ തീരുവ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഇന്ത്യക്കെതിരെ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും ആക്രമണാത്മക വ്യാപാര നയങ്ങളിലൊന്നാണിത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഇന്ത്യക്കെതിരെ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും ആക്രമണാത്മക വ്യാപാര നയങ്ങളിലൊന്നാണിത്. ഈ നീക്കം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയിലേക്കുള്ള കയറ്റുമതിയുടെ പകുതിയിൽ അധികത്തെയും ദോഷകരമായി ബാധിക്കുന്നതാണ്. ഈ പുതിയ താരിഫ് പ്രഖ്യാപനത്തിന് പിന്നിൽ അമേരിക്ക മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാരണം റഷ്യയിൽ നിന്നും ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതാണ്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം വാഷിംഗ്ടൺ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് അമേരിക്കൻ ഭരണകൂടത്തെ പ്രകോപിപ്പിച്ചു, ഞെട്ടിച്ചു കളഞ്ഞു. ട്രംപ് പരസ്യമായി ഇന്ത്യയുടെ ഈ നിലപാടിനെ വിമർശിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നാണം കെടുത്തുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. റഷ്യയെ ലക്ഷ്യം വെച്ചുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങളെ ഇന്ത്യ ദുർബലപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകൂടം ഇന്ത്യയെ ക്രെംലിനിലെ വൻകിട എണ്ണ പണമിടപാട് സ്ഥാപനം എന്ന് പോലും വിശേഷിപ്പിച്ചു. ഇത് ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധത്തിൽ അവർ എത്രത്തോളം നിരാശരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണ്. തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യത്തിന് അവകാശമുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യക്ക് സാമ്പത്തികമായി ലാഭകരമാണ്. കൂടാതെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യക്ക് റഷ്യൻ എണ്ണ ഒരു സുപ്രധാന ഊർജ്ജ സ്രോതസ്സുമാണ്. മാത്രവുമല്ല, ഇന്ത്യക്ക് റഷ്യ ഒരു നല്ല പങ്കാളിയാണ് വർഷങ്ങളായി. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഈ തീരുമാനം നിർണായകവുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങൾ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കും. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്.
അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കാം. പ്രതിരോധത്തിന് പകരം ആഭ്യന്തര സാമ്പത്തിക ശക്തിപ്പെടുത്തൽ. അമേരിക്കയുടെ പുതിയ താരിഫ് പ്രഖ്യാപനത്തിന് പ്രതികരണമായി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കടുത്ത നടപടികളോ വെല്ലുവിളികളോ ഒന്നും ഉണ്ടായില്ല. പകരം ഇന്ത്യ വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് നടത്തിയത്. ബാഹ്യമായ ഈ വെല്ലുവിളിയെ നേരിടാൻ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിലാണ് നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇന്ത്യ ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി സംവിധാനത്തിൽ ഒരു സുപ്രധാന പരിഷ്കരണം നടപ്പിലാക്കി. ഇന്ത്യയുടെ ഉത്സവ സീസൺ ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഈ പരിഷ്കരണം നടപ്പിലാക്കിയത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പുതുക്കിയ ജി എസ് ടി ചട്ടക്കൂട് അനുസരിച്ച് കാറുകൾ, പാചക എണ്ണ, മറ്റ് നിരവധി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നികുതി നിരക്കുകൾ കുറച്ചു. അതോടൊപ്പം ബിസിനസ്സുകൾക്കുള്ള നികുതി നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും റീഫണ്ട് പ്രക്രിയകൾ വേഗത്തിലാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും സമഗ്രമായ നികുതി പരിഷ്കാരങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുക എന്നതാണ്. നികുതി കുറയ്ക്കുന്നതിലൂടെ ജനങ്ങളുടെ ചെലവഴിക്കാനുള്ള ശേഷി കൂടും. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കും. അതോടൊപ്പം ചെറുകിട സംരംഭങ്ങൾക്ക് നികുതി ഭാരം കുറയ്ക്കുന്നത് അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. ഇവിടെ ഇന്ത്യയുടെ തന്ത്രപരമായ മികവ് പ്രകടമാണ്. കാരണം ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏകദേശം അറുപത്തി ഒന്ന് ശതമാനം സ്വകാര്യ ഉപഭോഗമാണ്. ഇത് വിയറ്റ്നാം, ചൈന തുടങ്ങിയ കയറ്റുമതിയെ പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന രാജ്യങ്ങളെക്കാൾ വളരെ കൂടുതലുമാണ്. അതായത് ബാഹ്യമായ വ്യാപാര തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും ആഭ്യന്തര ആവശ്യകതയിലൂടെ ആഘാതം കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അതായത് ഇനി വേറെ രാജ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവില്ല. വിയറ്റ്നാമിന്റെ ജി ഡി പിയിൽ കയറ്റുമതിയുടെ പങ്ക് എൺപത്തി അഞ്ച് ശതമാനമാണെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പിയിൽ ഇവിടെ കയറ്റുമതിയുടെ പങ്ക് പതിനൊന്ന് ശതമാനം മാത്രമാണ്. ഈ ഘടനാപരമായ മേന്മ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകും. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ മാത്രം മതി ഇവിടുത്തെ ജി ഡി പി കുതിച്ചു ചാടാൻ വേണ്ടി. ഈ തന്ത്രം കാണിക്കുന്നത് പ്രതികാരം ചെയ്യുന്നതിന് പകരം തന്റെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിലാണ് നമ്മുടെ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വെറുതെ കുറച്ച് ഡയലോഗ് അടിച്ച് നമുക്കിവിടെ ആരുടെയും വീമ്പിളക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ദീർഘകാല കാഴ്ചപ്പാടുമാണ്. ഇനി അടുത്തത് ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയും പുതിയ ലോകക്രമവും അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ തുടരുന്നതിനിടെ പ്രധാനമന്ത്രി മോദി ഷാങ്ഹായ് സഹകരണ സംഘടന അഥവാ എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ചൈനയിലെ ടിയാൻജിനിലേക്ക് പോയിരുന്നു. ഈ ഉച്ചകോടിയിൽ Chinese president Xi Jinping, Russian president Vladimir Putin എന്നിവരുൾപ്പെടെ പാശ്ചാത്യേതര രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപതിലധികം നേതാക്കൾ പങ്കെടുത്തു. ഈ ഉച്ചകോടിയിലെ ചില നിമിഷങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. പ്രധാനമന്ത്രി NARENDRA MODI പുടിന്റെ കൈകോർത്ത് പിടിക്കുന്നതും ഷീ ജിൻപിങ്ങുമായി സൗഹൃദപരമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുത്തുന്നതും ക്യാമറകളിൽ പതിഞ്ഞു. അത് മോദി തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. ഈ ചിത്രങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചു. യു എസ് ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന മൂന്ന് വൻ ശക്തികൾ തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതീകമായിട്ടാണ് പലരും ഇതിനെ കണ്ടത്. സി എൻ എൻ രാഷ്ട്രീയ നിരൂപകനായ വാൻ ജോൺസ് ഈ ചിത്രം അമേരിക്കക്കാർക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്ന് അഭിപ്രായപ്പെട്ടു. ഷീ ജിൻപിങ്, പുടിൻ, മോദി, ഇറാന്റെ നേതാവ്, ഉത്തര കൊറിയൻ നേതാവ് എന്നിവരെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന ഈ ചിത്രം ഓരോ അമേരിക്കക്കാരന്റെയും നട്ടെല്ലിൽ നട്ടെല്ല് വിറപ്പിക്കും അദ്ദേഹം പറയുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു പുതിയ ലോകക്രമത്തിന്റെ ആവിർഭാവമാണ് ഈ സമ്മേളനം സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വാദിച്ചു. ന്യൂയോർക്ക് ടൈംസും ഈ കാഴ്ചപ്പാടിനെ പിന്തുണച്ചു. ഷീയും പുടിനും തമ്മിലുള്ള സൗഹൃദം ഒരു ബദൽ ആഗോള ക്രമത്തെക്കുറിച്ചുള്ള അവരുടെ പങ്കിട്ട കാഴ്ചപ്പാടിന് അടിവരയിടുന്നുവെന്ന് അവർ നിരീക്ഷിച്ചു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഉച്ചകോടി നയതന്ത്രം പോലെ എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഉച്ചകോടി നയതന്ത്രം പോലെ തന്നെ ഒരു സന്ദേശം നൽകാനുള്ള വേദിയായിരുന്നു. ഇന്ത്യക്ക് യു എസിനെ ആശ്രയിക്കാതെയും തന്റേതായ നിലപാടുകൾ ഉണ്ടെന്നും മറ്റു ഓപ്ഷനുകൾ ലഭ്യമാണെന്നും അമേരിക്കയെ ഓർമ്മിപ്പിക്കാനായി മോദിയുടെ ഈ ഇടപെടലുകൾ ശ്രദ്ധാപൂർവം ക്രമീകരിച്ചതാണെന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യത്തെ ഊന്നി പറയുന്നു. എസ് സി ഒ ഉച്ചകോടിയിലെ ചിത്രങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ നിരാശ രേഖപ്പെടുത്തി. ഇന്ത്യ റഷ്യയോടും ചൈനയോടും ചേർന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ആദ്യം പങ്കുവച്ചത്. പിന്നീട് വൈറ്റ് ഹൗസിൽ നടന്നൊരു പത്രസമ്മേളനത്തിൽ ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കാൻ ശ്രമിച്ചു. ഇന്ത്യയെ ഞങ്ങൾ ചൈനയ്ക്ക് മുന്നിൽ നഷ്ടപ്പെടുത്തി എന്ന് താൻ കരുതുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ തനിക്ക് അതീവ നിരാശയുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്നും ഇത്രയധികം എണ്ണ വാങ്ങുന്നത് തന്നെ നിരാശനാക്കുന്നു, ഞാൻ അത് അവരെ അറിയിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിലും ട്രംപ് മോദിയുമായുള്ള തന്റെ വ്യക്തിപരമായ സൗഹൃദം എടുത്തു പറയുന്നുണ്ട്. മോദിയുമായി എനിക്ക് ഇപ്പോഴും സൗഹൃദമുണ്ടാകും, അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്ന് ട്രംപ് പറയുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്, വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ ഈ ബന്ധം ശക്തമായി തന്നെ തുടരും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തു. ട്രംപിന്റെ വാക്കുകളെ അഭിനന്ദിച്ച മോദി ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ പോസിറ്റീവും ഭാവിയിലേക്കുള്ളതുമായ ഒരു തന്ത്രപരമായ പങ്കാളിത്തമാണെന്ന് ഊന്നി പറയുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി യു എസുമായുള്ള പങ്കാളിത്തത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ട്രംപുമായി അദ്ദേഹത്തിന് നല്ല വ്യക്തിപരമായ ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസുമായി നയതന്ത്രപരമായ ഇടപെടലുകൾ തുടരുമെന്നും ജയശങ്കർ വ്യക്തമാക്കി. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ കുറിച്ചുള്ള അമേരിക്കൻ വിമർശനങ്ങൾക്ക് ജയശങ്കർ മുമ്പ് ശക്തമായി മറുപടി നൽകിയിരുന്നു. മറ്റ് രാജ്യങ്ങൾ നിയമപരമായ ബിസിനസ് നടത്തുന്നതിൽ ഒരു ബിസിനസ് അനുകൂല ഭരണകൂടം വിഷമിക്കുന്നത് വൈരുദ്ധ്യമാണ്. ഇന്ത്യയിൽ നിന്നും ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വാങ്ങരുത്, ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലെ ഇന്ത്യയുടെ പങ്കാളിത്തത്തിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഈ വർഷം പ്രധാനമന്ത്രി മോദിക്ക് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സംസാരിക്കും. ഈ മാറ്റം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ പിരിമുറുക്കത്തിന്റെ സൂചനയായി പലരും വിലയിരുത്തി. ഇതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഈ വർഷാവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം സങ്കീർണവും എന്നാൽ തന്ത്രപരമായി പ്രാധാന്യവും ഉള്ളതാണ്. വ്യാപാര സംഘർഷങ്ങൾ, റഷ്യയുമായുള്ള ഇന്ത്യയുടെ ഊർജ്ജ ബന്ധം തുടങ്ങിയ വിഷയങ്ങൾ ഈ ബന്ധത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ വളരെ തന്ത്രപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രതികാര നടപടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും സ്വതന്ത്ര വിദേശ നയം മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ ഇന്ത്യ ശ്രമിക്കുന്നു. അമേരിക്ക ഇന്ത്യയെ ഒരു നിർണായക പങ്കാളിയായി കാണുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ പ്രതിഫലിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ അവർ സംശയത്തോടെയാണ് നോക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ വിദേശ നയം ആരുടെയും താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നവരല്ല. സ്വന്തം താല്പര്യങ്ങൾക്കും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ വളർച്ചയ്ക്കും മുൻഗണന നൽകുന്ന ഒരു നയമാണ് ഇന്ത്യ എപ്പോഴും പിന്തുടരുന്നത്. മോദിയും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദം ഈ ബന്ധത്തെ ഒരു പരിധിവരെ താങ്ങി നിർത്തുന്നുണ്ട്. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ പ്രധാനമാണ്. ഒരു വശത്ത് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾ, മറുവശത്ത് ചൈനയുടെയും റഷ്യയുടെയും തന്ത്രപരമായ നീക്കങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നയങ്ങൾ ഭാവിയിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ നിർണ്ണയിക്കും. ഇന്ത്യയുടെ ആഭ്യന്തര ശക്തിയും തന്ത്രപരമായ സ്വാതന്ത്ര്യവുമാണ് ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നത്. ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി.